പതുക്കെ. ആ ചെയറെടുത്തേ, ചെയറ്.
പതുക്കെ.
ഓ.
എന്തു പറ്റിയടി?
എന്ത് പറ്റാൻ, ഇവളോട് ഞാൻ പറഞ്ഞതാണ് വെറുതെ ബോഡി മസാജിനൊന്നും പോണ്ടെന്ന്. ബാക്ക് പെയിൻ ആണെങ്കിൽ യോഗ ബെസ്റ്റ് ആയിരുന്നു.
അവനോടൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞ മീനു.
എന്റെ സാമി ഒന്നും മിണ്ടാണ്ടിരുന്ന് അവള് പറയട്ടെ, നീ പറ.
പറയാനൊന്നുമില്ല, സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവള് ബോഡി മസാജ് ചെയ്യാൻ പോയ സ്ഥലത്തുള്ളവർക്ക് പണി മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാൻ പാടില്ല.
ആഹാ, എന്നാ പോയി അത് ചോദിച്ചിട്ടുള്ള കാര്യം അങ്ങനെ ഇട്ടാ പറ്റില്ലല്ലോ.
ആ
ആ,
വേണ്ട വേണ്ട, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നുമില്ല. അവർ ഓയിൽ മസാജ് ചെയ്യണ സമയത്തെ എന്നോടൊരായിരം തവണ പറഞ്ഞത് ഇളകി കളിക്കല്ലേ ഇളകി കളിക്കല്ലേ എന്ന്. ഞാനാണെങ്കിൽ ഒരു സെൽഫി എടുക്കാൻ വേണ്ടി തിരിഞ്ഞതാ. അപ്പൊ ഓയിൽ ബോട്ടിൽ കൈ തട്ടിയിട്ട് താഴെ വീണുപോയി. അപ്പൊ അതിലൊരു ചേച്ചി വന്നപ്പോഴേ കാലതിൽ തെന്നിയിട്ട് എൻ്റെ മേത്തേക്കും വീണു. ആ ചേച്ചിയുടെ തലയൊക്കെ പൊട്ടിയിട്ട് ചോര വന്നിട്ട് എൻ്റെ ദൈവമേ. ആ ചേച്ചിനെ അപ്പ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഓട്ടോ കയറ്റി വിട്ടത് അവരാ. ഓ, നടുവേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓഫ്, ഇപ്പൊ അരക്കുന്ന മേപ്പട്ടേക്ക് പൊക്കാൻ വയ്യ. ഓ,
നീ റെസ്റ്റ് എടുത്തോ.
എന്താ ചിരിക്കണ്?
നമുക്കേ മാർജാരാസനം നോക്കിയാലോ?
പാവം ലക്കി, എന്ത് കഷ്ടാല്ലേ.
അതെന്തു പറയാനാ?
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
Your time is up. സമയം കഴിഞ്ഞു.
Okay.
Thank you.
താങ്കളുടെ ലെറ്റർ എവിടെ? ഞാനും നീയും ഒരിടത്തൊപ്പമിരുന്ന് സ്നേഹസല്ലാപം നടത്തിയത് എത്രമേൽ നിർവൃതി നൽകിയ അഭി. രണ്ട് രൂപങ്ങൾ, രണ്ട് ഭാവങ്ങൾ, ഒരാത്മാവ്. ഇതന്നല്ലത്. ഡി ഐ ജി മോനെ ഒന്നിങ്ങ വന്നേ.
യെസ്,
ഇതെന്താടാ ഫോട്ടോസ്റ്റാറ്റോ?
അത് ഞാനല്ല, അത് റൂമിയുടെ നിങ്ങൾ രണ്ടും ഒരേ മനസ്സല്ലേ, അതുകൊണ്ട് ഒന്നെന്നെ മതി എന്ന് വിചാരിച്ചു.
റൂമി
ഒരു മനസ്സല്ലേ? എന്താ മിനു, എന്താ ലവ് ലെറ്ററാ? ഇപ്പൊ തന്നെ വേണം? ഞാൻ വേറൊരു പണിയിലാണ്. അയ്യേ കാശൊന്നും വേണ്ട. ഓക്കെ, എത്ര തരും? മതി, അത് മതി. അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. അയ്യേ അവിയോടൊന്നും പറയില്ല. ഓക്കെ.
Same pinch.
പോട്ടെ.
ആ കിട്ടി കിട്ടി കിട്ടി, ഫീൽ ഗുഡ് കിട്ടി, ഫീൽ ഗുഡ് കിട്ടി, ഫീൽ ഗുഡ്.
എന്ത്?
അവി, നിന്റെ ഐസ്ക്രീം ആയിട്ട് കോൺസെപ്റ്റ് കിട്ടി.
ആ ഏ ആണോ?
ആ
എന്നാ പിന്നെ പോവല്ലേ?
പിന്നെ വാ വാ.
Feel the happiness in you. നിങ്ങളിലുള്ള എല്ലാ പോസിറ്റീവ് എനർജിയും ശരീരം മുഴുവൻ നിറയട്ടെ.